ഭിന്നശേഷിക്കാരൻ രജീഷിന്റെ വീട്ടിലേക്ക് റോഡ് നിർമ്മിച്ച് തൃത്താല പഞ്ചായത്തിന്റെ മാതൃകാ പ്രവർത്തനം. മാതൃകാ റോഡിന്റെ ഉദ്ഘാടനവും വേറിട്ട രീതിയിൽ നടന്നു. ഭിന്നശേഷിക്കാരനും തൃത്താല ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ വിദ്യാർത്ഥിയുമായ രജീഷിന്റെ വീട്ടിലേക്ക് വഴി നിർമ്മിച്ചു നൽകി തൃത്താല പഞ്ചായത്ത്. നിരവധി വർഷങ്ങളായി സഞ്ചാരയോഗ്യമായൊരു വഴിയില്ലാതെ ദുരിതത്തിലായിരുന്നു രജീഷിന്റെ ഓരോ യാത്രകളും. വീട്ടുകാർ താങ്ങിയെടുത്തും ചുമലിലേറ്റിയും മറ്റുമാണ് മുപ്പത്തിയാറുകാരൻ രജീഷിനെ വാഹനത്തിനടുത്തെത്തിച്ചിരുന്നത്. ഭിന്നശേഷിക്കാരന്റെ ദുരവസ്ഥ മനസ്സിലാക്കി തൃത്താല പഞ്ചായത്ത് പ്ലാൻ ഫണ്ടിൽ നിന്നും രണ്ടര ലക്ഷം രൂപ ചിലവഴിച്ച് അമ്പത് മീറ്റർ ദൂരത്തിൽ കോൺക്രീറ്റ് റോഡ് നിർമ്മിച്ച് നൽകുകയായിരുന്നു. റോഡ് യാഥാർത്ഥ്യമായതോടെ ബഡ്സ് സ്കൂളിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കും ഇനി വലിയ ആയാസമില്ലാതെ യാത്ര ചെയ്യാനാവുമെന്ന ആശ്വാസത്തിലാണ് തച്ചറംകുന്ന് തട്ടത്തുപടി രജീഷും കുടുംബവും. പുതിയ റോഡിന്റെ ഉദ്ഘാടനം തൃത്താല ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ വിദ്യാർത്ഥികൾ ഒത്തുചേർന്ന് നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ജയ ചടങ്ങിൽ അധ്യക്ഷയായി. Panchayat vice president K P Srinivasan, panchayat അംഗങ്ങളായ ടി വി സബിത, ടി അരവിന്ദാക്ഷൻ, പത്തിൽ അലി, ഗോപിനാഥൻ മേലഴിയത്ത്, നാട്ടുകാർ, ബഡ്സ് സ്കൂൾ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്കറിയാം, നമ്മുടെ പിന്നെ രജീഷിനെ സംബന്ധിച്ച്, അവർ രക്ഷിതാക്കളെ സംബന്ധിച്ചൊക്കെ നല്ല പ്രയാസം വരെ ഏഹ് കൊണ്ടുവരാനും താഴേക്ക് കൊണ്ടുവരാനും കൊണ്ടുപോകാനൊക്കെ ആ, സൗകര്യം ഇല്ലാത്ത പ്രയാ- പ്രയാസങ്ങളൊക്കെ വളരെ കാലങ്ങളായിട്ട് അവർ അനുഭവിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നമുക്കെന്തായാലും നമ്മുടെ വികസനങ്ങളൊക്കെ വരുമ്പോൾ നമുക്കറിയാം, തീർച്ചയായും ഒരുപാട് വീടുകളിലും പ്രദേശങ്ങളിലൊക്കെ വലിയ പ്രശ്നങ്ങൾ വരുമ്പോൾ ആദ്യം പറയുന്ന അങ്ങനെ കൊടുത്തു കൊടുത്താൽ വൈകാനുള്ള കാരണം മനഃപൂർവ്വം വൈകിച്ചല്ല. എന്തായാലും നമുക്കിപ്പോൾ അവരുടെ ആഗ്രഹം പോലെ തന്നെ വളരെ നന്നായി നല്ല വീതിയിലുള്ള നല്ല റോഡ് ആണ് ഇവിടെ ഇപ്പോൾ നിർമ്മിക്കപ്പെട്ടുള്ളത്. അതിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ ഏഹ്, ഇന്ന് നടക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, ഈ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രദേശം എല്ലാ ആളുകളും നന്നായിട്ട് സഹകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ പ്രദേശത്തെ ഇപ്പൊ ഇവിടെ നമ്മളെ സാവിത്രി വെച്ച വീട്ടുകാരായാലും ശരി, ജഗദീഷ് വീട്ടുകാരും ശരി, അവരൊക്കെ അതുമായി ബന്ധപ്പെട്ട് അതിന്റെ സാങ്കേതിക സാധനങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് അതിന്റെ കൂടെ നിൽക്കുന്ന ഒരവസ്ഥയുണ്ടായത്. കാരണം അവർക്കും എല്ലാവർക്കും ദീർഘനാളത്തെ ആവശ്യമാണ് എന്നുള്ളത് തന്നെ എല്ലാവരുടെയും സഹായത്തോടു കൂടി തന്നെയാണ് ഈ വർക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞത്. നമ്മുടെ അതിന്റെ കോൺട്രാക്ടറാണെങ്കിലും നല്ല രൂപത്തിൽ തന്നെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പൂർത്തീകരണം കഴിഞ്ഞു, അതിന്റെ ഉദ്ഘാടനത്തേക്ക് പോവുകയാണ്. ഉദ്ഘാടനത്തിലൂടെ ഒരുപാട് ആളുകൾ നമ്മൾ ക്ഷണിച്ചെത്തിയിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായിട്ടുള്ള മൂന്ന് പേരും. ഒരുപക്ഷെ ഒരു ഉദ്ഘാടനത്തിൽ ഇത്രയും മെമ്പർമാരുടെ സാന്നിധ്യവും ആദ്യമായിട്ടാണ്. കാരണം നമ്മുടെ അതുപോലെ ഗോപേട്ടൻ മെമ്പർ, നമ്മുടെ ഒന്നാം വാർഡ് മെമ്പർ ഗോപേട്ടൻ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ക്ഷണം സ്വീകരിച്ചിട്ടുള്ള നമ്മുടെ വേളത മാഷുണ്ട്, അടുത്ത മാനിക്ക. അപ്പോൾ ഈ പ്രദേശത്തെ ആളുകൾ. അതിലുപരിയായി നമ്മൾ ഇതിന്റെ ഈ പരി ഈ റോഡ് നിർമ്മിച്ചപ്പോൾ ആദ്യമായി നമ്മുടെ മനസ്സിൽ വന്നുള്ള ആശയമാണ് നമുക്കിതിന്റെ ഉദ്ഘാടനം. ആ ഉദ്ഘാടനം സാക്ഷിയാവേണ്ട ആളുകൾ നമുക്ക് രജീഷിന്റെ കൂടെ കൂട്ട കൂട്ടുകാരും രജീഷിന്റെ തന്നെ പിന്നെ സാമ്പ്രായക്കാരുമായിട്ടുള്ള നമ്മുടെ ബഡ്സ് സ്കൂളിലെ കൂട്ടുകാർ, വിദ്യാർത്ഥികൾ, അവരെയാണ് മനസ്സിൽ ആദ്യം വന്നത്. അതുകൊണ്ട് തന്നെ അവരെ കൊണ്ട് തന്നെ അതിന്റെ അതിന്റെ ഒരു ഉദ്ഘാടന കർമ്മം നിർവഹിക്കണം എന്നാണ് ഞങ്ങൾ ആലോചിച്ചത്. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും, അവിടുത്തെ ടീച്ചർ ടീച്ചേഴ്സ് എത്തിയിട്ടുണ്ട്. അവിടുത്തെ കുട്ടികളും വളരെ നേരത്തെ നമ്മളെക്കാൾ മുന്നേ ഇവിടെ എത്തിച്ചേർന്ന് ഇവിടെ നിൽക്കാൻ തുടങ്ങിയാണ്. അപ്പോൾ അവരെ ഹൃദയത്തിൽ ചേർത്ത് ഈ പരിപാടിക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാ എല്ലാ ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അടുത്തായി പ്രസിഡന്റ് സംസാരിക്കും.
ഏ രണ്ടര.
എന്തായാലും ഏഹ്, ബഹുമാന്യരെ, ഇവിടെ എത്തിയപ്പോഴാണ് ഈ റോഡിൻ്റെ ഉദ്ഘാടനം. അത് ഏറ്റവും ഇപ്പൊ ഒരുപക്ഷെ ഈ പഞ്ചായത്തിൽ തന്നെ ചെയ്തതിൽ ഏറ്റവും ഗുണകരമായൊരു റോഡായിരിക്കും ഇത്.
നിങ്ങൾ കയറി, നിങ്ങൾ കയറി,
അത്ര ഏഹ്, നല്ല രീതിയിൽ തന്നെ ഇതിന്റെ പണിയും കഴിപ്പിച്ചിട്ടുണ്ട്.
കയറി, നിങ്ങൾ കയറി.
എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഏഹ്, ഇത്തരത്തിൽ ഏഹ്, വൈകിപ്പോയോ എന്നുള്ളതാണ്. ഏഹ്, ഇത് ഏഹ്, ഇത്തിരി വൈകിപ്പോയി കുറച്ചും ഏഹ്, എന്നാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം ആദ്യത്തെ പ്രാധാന്യം ഈ ഇത്തരത്തിലുള്ള റോഡുകൾക്കായിരിക്കണം. പ്ര- പ്രയാസം അനുഭവിക്കുന്ന കുട്ടികളെ കൊണ്ടുവരാനും ഏഹ്, കൊണ്ടുപോകാനൊക്കെ കഴിയുന്ന ആ, ഇത്തരത്തിലുള്ള റോഡുകൾ ആദ്യം ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നമുക്ക് വൈകിട്ട് കുറച്ച് വൈകിട്ടാണെങ്കിലും അത് നല്ല ഭംഗിയായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും വളരെ സന്തോഷമുണ്ട്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.